ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി സി എം വലിയില്ല, സി എം വലിയുള്ള എന്ന പേരിലാണ് മഷ്ഹൂർ. അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല, അത്ര വലിയ മഹാനാണ്, അത്രയും വലിയ മഹാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം, അല്ലാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരുടെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ഔലിയാക്കൾ, ഈ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഈ ലോകം നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ഔലിയാക്കളുടെ നിയന്ത്രണം വളരെയധികം വലിയ നിർബന്ധമാണ്, നിയന്ത്രണമാണ്. അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, ഹയാത്തിന് ശേഷവും നിയന്ത്രിക്കും. മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയ സഹോദരന്മാരെ, നിങ്ങളിപ്പോൾ കേട്ട വോയിസ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെയാണ്. അദ്ദേഹം പറയുന്നുള്ളത് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നുള്ളത് മരണപ്പെട്ടു പോയ സി എം മടവൂരാണ് എന്നുള്ള രൂപത്തിലേക്ക് അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം എത്രത്തോളം പറയുന്നത് വെച്ചാൽ അള്ളാഹുവിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുള്ളത് സി എം മടവൂരാണെന്ന രൂപത്തിലേക്കാണ് അദ്ദേഹം വരുത്തി തീർക്കുന്നുള്ളത്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ മലക്കുകളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ വന്ന വചനങ്ങളെ കൂട്ടിമാറ്റിക്കൊണ്ട് മരണപ്പെട്ടു പോയ ആളുകൾ ഈ ലോകത്തിൽ കരികാര്യകർത്തമുണ്ട്, അതുകൊണ്ട് അവരോട് വിളിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും അവരോട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകളോട് ചോദിക്കാം. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഇബാദത്തിന്റെ ഇനങ്ങളിൽ വരുന്ന സഹായത്തേട്ടം അള്ളാഹു അല്ലാത്തവരിലേക്ക് അർപ്പിക്കാം എന്നതിന് തെളിവാക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നുള്ളത്. അദ്ദേഹം മുമ്പും പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ കൂട്ടിമാറ്റിക്കൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് സൂറത്ത് സുഖ്റുഫിലെ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആയത്തുകൾ തെളിവായിട്ട് ഉദ്ധരിച്ച മനുഷ്യനാണ്. ഇതുവരെ അദ്ദേഹം തിരുത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്ന അള്ളാഹുവിന്റെ കാര്യങ്ങൾ പോലും ആരാണ് നിയന്ത്രിക്കുന്നുള്ളത്? മരിച്ചുപോയ ആളുകളാണെന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ നിങ്ങൾ കേട്ടതാണ്. സഹോദരന്മാരെ, നിങ്ങൾ ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ മനുഷ്യനെയും സൃഷ്ടി സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വരച്ചു കാണിച്ചു തരുന്നുണ്ട്. ഒരു ആദ്യം മണ്ണിൽ നിന്നും കളിമണ്ണിൽ നിന്നും പിന്നീട് ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നും സൃഷ്ടിച്ച ഒരു മനുഷ്യന്റെ ഓരോ ജീവ ഓരോ അവരുടെ ഓരോ ജീവിതത്തിന്റെ കാലഘട്ടവും അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി നമുക്ക് വരച്ചു കാണിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിറിൽ നമുക്ക് കാണാൻ പറ്റും, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിൻ അള്ളാഹുവിന്റെ ആശ്രിതരാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വല്ലാഹു വൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു ആണെങ്കിൽ സ്വയം പര്യാപ്തനും സുദർ സ്തുതി അർഹനുമാകുന്നു. എല്ലാ സ്തുതികൾക്കും അർഹനായിട്ടുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുള്ളത് മനുഷ്യനെ മനുഷ്യരായിട്ടുള്ള ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിസ്സാരമായിട്ടുള്ള ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് സൃഷ്ടിച്ച ആ മനുഷ്യനാണ്, ആ മനുഷ്യരെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആശ്രയിക്കുന്നത് എന്ന രൂപത്തിലാണ് അദ്ദേഹം ഇവിടെ വരുത്തി തീർക്കുന്നുള്ളത്. അതേപോലെ തന്നെ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ലോകത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് പരിശുദ്ധ ഖുർആനിലൂടെ മക്ക മുശ്രിക്കുകൾ പോലും സമ്മതിച്ചതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്ത് യൂനുസിന്റെ മുപ്പത്തൊന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും, ആകാശത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് ആഹാരം നൽകുന്ന ആരാണ്, അതല്ലെങ്കിൽ കേൾവിയും കാഴ്ചയും അധീനപ്പെടുത്തുന്ന ആരാണ്, ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതും പുറപ്പെടുവിക്കുന്നതും ആരാണ്, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരാരാണ് എന്ന് അവരോട് ചോദിച്ചാൽ ആ മക്ക മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ പറയും അള്ളാഹു ആണെന്ന്. അപ്പോൾ ചോദിക്കുകയാണ്, ചോദിക്കാൻ എന്നിട്ടും നിങ്ങൾ സൂക്ഷ്മം പാലിക്കുന്നില്ലേ എന്ന് അവരോട് ചോദിക്കുകയാണ്. ആ മക്ക മുശ്രിക്കുകൾ പോലും അംഗീകരിച്ച കാര്യമാണ് മുത തദ്ബീർ ചെയ്യുന്ന ഈ ലോകത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല. എന്നാൽ ഈ മുസ്ലിയാക്കന്മാർ പഠിപ്പിക്കുന്ന സഹോദരന്മാരെ, ഈ ഈ രൂപത്തിലുള്ള അള്ളാഹുവിനെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി മരി മരണപ്പെട്ടു പോയ ആളുകളെ ഏൽപ്പിച്ച അള്ളാഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? സഹോദരന്മാരെ ചിന്തിക്കുക. ഇനി അടുത്തതായിട്ട് വേറൊരു മുസ്ലിയാർ പറയുന്നതെന്ന് കേൾക്കാം നമുക്ക് ഇൻഷാ അല്ലാഹ്. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കൂടി പറയാം.
ഏത് നന്മ ഇപ്പൊ നടക്കുന്നുണ്ടോ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ, അതിൽ നിന്നൊരു വിഹിതം ഉസ്താദിന്റെ ഏടിലുണ്ടായിരിക്കും. അല്ലാഹു ആ നേതൃത്വത്തിന് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
സഹോദരന്മാരെ കേട്ടല്ലോ, ഇത് അദ്ദേഹം എന്താണ് പറയുന്നുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കാന്തപുരത്തോട് ചോദിക്കാതെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ്. നഊദു ബില്ലാ, എത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള വിശ്വാസമാണ്. ഇങ്ങനെയൊരു അള്ളാഹു സുബ്ഹാനഹു വതആല, ഇങ്ങനെയുള്ള ഒരു റബ്ബിനെ, ഇങ്ങനെയുള്ള അള്ളാഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുണ്ടോ സഹോദരന്മാരെ?
റിഫായി മാലെ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഖലീഫമാരുമായി തന്റെ ശിഷ്യന്മാരുമായി കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി വന്നു. ആ തവാഫ് ചെയ്യാൻ വന്നപ്പോ അദ്ദേഹം ദഫടിച്ചുകൊണ്ട് അവർ സലാത്തും ദിക്റും ചൊല്ലിയിട്ടാ വന്നത്. അപ്പൊ മക്കക്കാർ പറഞ്ഞു, ഇത് വേണ്ട, ഇത് പറ്റില്ല ഇവിടെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി, എനിക്ക് എന്റെ ദഫിന്, എനിക്കും എന്റെ ദഫിനും ഈ കഅബയെ ചുറ്റാൻ അധികാരമില്ല, നിങ്ങൾ അവകാശം തരുന്നില്ല എങ്കിൽ ആ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ.
മുന്നം തുടിമുട്ടി കഅബയിലെത്തിയേ മക്കികൾ പിടി വേണ്ടെന്ന് ചൊന്നോവറ്. ഉടനെ റിഫായിയാൾ മതിലിൽ കുളത്തിയാർ. അപ്പോഴേ കഅബന്ത് വഫന്ന് ചൊന്നോവറ്. കഅബ ഇളകി തീരിയുന്ന നേരത്ത് ഒളിവർ റിഫായി എന്നല്ല വിളിച്ചോറ്. അദ്ദേഹം തന്റെ ഹജ്ർ ഇസ്മായിൽ എന്ന മതിൽമേൽ അദ്ദേഹത്തിന്റെ ആ ദഫ് അവിടെ കൊളുത്തി. എനിക്കും എന്റെ ദഫിനും ഇത് ചുറ്റാൻ അധികാരമില്ല, അവകാശമില്ല എങ്കിൽ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ. ആളുകൾക്ക് അത്ഭുതം. ഉടനെ സംഭവിക്കുന്നു, കഅബ ഇളകുന്നു. കഅബ ഇളകിത്തിരിയുന്ന നേരത്ത് ഒളിവർ റിഫായി എന്ന് അള്ളാഹു വിളിച്ചോവാർ. അള്ളാഹു തആല വിളിച്ചു, റിഫായി നിങ്ങളൊന്നടങ്ങി. ഈ വിവരമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പൊ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാല് നടക്കൂല. അത് നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഫസ്ബിറു സബ്റൻ ജമീല.
സഹോദരന്മാരെ, ഇദ്ദേഹം എന്താണ് പറയുന്നത്? തെളിവ് കേട്ടല്ലോ. കഅബയിലേക്ക് തുടി കൊട്ടിക്കൊണ്ട് റിഫായ് ഷെയ്ഖ് വന്നപ്പോൾ റിഫായ് ഷെയ്ഖിനോട് അവിടെയുള്ള ആളുകൾ തുടി കൊട്ടിക്കൊണ്ട് ചെണ്ടമദ്ദളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കഅബാലയത്തിന്റെ അടുത്തേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ റിഫായ് ഷെയ്ഖ് അവിടെ ദേഷ്യം പിടിച്ചു പോയി. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല റിഫായിയോട് പറഞ്ഞു, റിഫായ് നീ ഒന്നടങ്ങ്, നീ ഒന്നടങ്ങ്. എന്നിട്ട് റിഫായ് ഷെയ്ഖ് കഅബാലയത്തിനെ തവാഫ് ചെയ്യാൻ കൂട്ടാക്കാതെ അള്ളാഹു സുബ്ഹാനഹു വതആല റിഫായ് ഷെയ്ഖിനോട് റിഫായ് ഷെയ്ഖിന് മുമ്പിൽ പേടിക്കുകയും പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് റിഫായ് ഷെയ്ഖ് പറയുന്നതായിട്ട് അവിടെ പറയുന്നുള്ളത്, ഇനി ഞാൻ കഅബാലയം തവാഫ് ചെയ്യില്ല, ഇനി വേണമെങ്കിൽ കഅബാലയം എന്നെ തവാഫ് ചെയ്യട്ടെ എന്ന്. ഈ രൂപത്തിലുള്ള വിശ്വാസം, ഇതുപോലുള്ള ഒരു അള്ളാഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? സഹോദരന്മാരൊന്ന് നിങ്ങളും ചിന്തിക്കുക.
ആളുകൾ വന്നു. ജുമായുടെ നേരത്തെ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, മഴ പെയ്തിട്ടില്ല, ആളുകൾ വെള്ളത്തിൽ വിഷമിക്കുകയാണ്. ദ്വാരക്കണമെന്ന് പറഞ്ഞു. മഴ ബഹുമാനപ്പെട്ടവർ ജുമാ കഴിഞ്ഞ ദ്വാരന്നു, പക്ഷേ മഴ കൊണ്ടാൻ ദ്വാരിച്ചു. ആളുകൾ പിരിഞ്ഞു, മഴയൊന്നും പെയ്തില്ല. അസറിന് വാങ്ങ് കൊടുത്തു, അസറിന് വാങ്ങ് കൊടുത്തു. പള്ളിയുടെ പള്ളിയിലെ നാല് ഭാഗത്തും ചെരിഞ്ഞ് പാത്തിയുള്ള ഒരു നാല് ഭാഗത്തും പാത്തി വെച്ച രൂപത്തിലായിരുന്നത്ര ഹൗള്. പഴയ കാലത്തെ ഹൗളുകളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. നാല് ഭാഗത്തും മനസ്സിലായി, പഴയ നമ്മളെ ഹൗളുകളൊക്കെ അങ്ങനെയായിരുന്നു. മഴ പെയ്താൽ ഓട്ടുപുറത്തേക്ക് വെള്ളം വീഴും, അത് അങ്ങനെ തന്നെ പാത്തിയിൽ കൂടി വഴി ഇങ്ങോട്ട് ഹൗളിലേക്ക് വീഴും. അതാ ഒള്ളിന്റെ ഒരു മാർഗം. അങ്ങനെ കോയാമുട്ടി മുസ്ലിയാർ ഹൗളിന്റെ കരയിൽ പോയിരുന്നു, ബാങ്ക് കൊടുത്തു, എണീറ്റ് വരുന്നില്ല. കുറച്ചേനൊക്കെ ആളുകൾ ക്ഷമിച്ചു, ഇഖാമത്ത് കൊടുക്കാനായി. ബഹുമാനപ്പെട്ടവർ വരുന്നില്ല. ആരോ അങ്ങനെ ചെന്ന് ഓർമ്മപ്പെടുത്തിയതിന് മുനിവാപ്പ ഇഖാമത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, കോയാമുട്ടിക്ക് ഉച്ചക്ക് ചോദിച്ചതിന്റെ ഉത്തരം തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ പാത്തി കൂടെ മഴ പെയ്തിട്ട് വെള്ളം വന്നാലേ കോയാമുട്ടി ഇവിടെ നിന്ന് എണീക്കുള്ളൂ എന്ന് പറഞ്ഞു. വടക്ക് ഭാഗത്ത് നിന്നും കാറ് വന്നു, അപ്പോൾ മഴ പെയ്തു. ഇതെന്ത് ഇത് ഇതെന്ത് അൽ-ഉലമാ വറസത്തുൽ അംബിയാ.
അപ്പൊ കണ്ടോ, അള്ളാണ് പേടിച്ചു പോയി. കോയാമുട്ടി എണീറ്റില്ലെങ്കിൽ ഇപ്പൊ എന്താ കാട്ടുക? ഉച്ചക്ക് ചോദിച്ചേ കിട്ടിയിട്ടില്ല, ഇനി കിട്ടിയാലേ കോയാമുട്ടി എണീക്കുള്ളൂ. അപ്പൊ കോയാമുട്ടി എണീക്കാഞ്ഞാല് പഠിച്ചോൻ കുടുങ്ങിയില്ലേ? അപ്പാണ് കൊടുത്തു എന്നാ പറഞ്ഞത്. തെളിവെന്താ? അൽ ഉലമാ വറസത്തുൽ അംബിയാ, ഹദീസ ഒക്കെ തെളിവ്.
സഹോദരന്മാരെ കണ്ടല്ലോ, ഇത് മൂന്നാമത്തെ ഒരു മുസ്ലിയാരാണ് പറയുന്നത്. ഇദ്ദേഹം എന്താണ് പറയുന്നുള്ളത്? കോയാമുക്കുട്ടിക്ക അദ്ദേഹത്തിന് മഴ ചോദിച്ചു അള്ളാഹുവിനോട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സമയത്ത് മഴ വർഷി വർഷിപ്പിച്ചില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ദേഷ്യപ്പെട്ടു. ഞാൻ ആദ്യം ചോദിച്ചതിന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകിയിട്ടില്ല. അതുകൊണ്ട് അസറിന് എനിക്ക് നമസ്കരിക്കണമെങ്കിൽ ഇനി മഴ വരാതെ ഞാൻ നമസ്കരിക്കില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പേടി പേടിച്ചുപോയി. പിന്നീട് അത് അള്ളാഹു സുബ്ഹാനഹു വതആല മഴ നൽകി. അള്ളാഹുവിനെ പേടിപ്പിച്ച കോയാമുക്കുട്ടിക്ക. ഇതുപോലുള്ള ഒരു അള്ളാഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തന്ന സഹോദരന്മാരെ സഹോദരന്മാരെ ചിന്തിക്കുക, ഇവരെന്തൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ ഈ മുസ്ലിം ഉമ്മത്തിനെ എവിടേക്കാണ് ഇവർ കൊണ്ടുപോകുന്നുള്ളത്? അതേപോലെ തന്നെ മറ്റൊരു പ്രസ പ്രഭാഷണത്തിൽ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം പറയുകയാണ്, റിഫായ് ഷെയ്ഖ് ഉമ്മാന്റെ ഗർഭാ ഗർഭാശയത്തിലായിപ്പോയി. പിന്നീട് മാസം പൂർത്തിയായി, റിഫായ് ഷെയ്ഖ് പുറത്തു വരുന്നില്ല. അവസാനം അള്ളാഹു സുബ്ഹാനഹു വതആല ഗത്യന്തരമില്ലാതെ പെട്ടുപോയി. പിന്നീട് റിഫായി നീ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങ്, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചു എന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് റിഫായി അവിടെ റിഫായ് ഷെയ്ഖ് അവിടെ ഒരു ഒരു എഗ്രിമെന്റ് തയ്യാറാക്കുകയാണ്, ഞാൻ പുറത്തു പോകണമെങ്കിൽ എനിക്ക് നാല് സ്വർഗം തരണം എന്നുള്ളത്. ഇനി നാല് സ്വർഗം തന്നാൽ തന്നാൽ മാത്രമേ ഞാൻ പുറത്ത്, ഗത്യന്തരമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടുപോയി ഭയപ്പാടോടുകൂടി. എന്നിട്ട് അദ്ദേഹത്തിന് റിഫായ് ഷെയ്ഖിന് നാല് സ്വർഗം കൊടുത്തു എന്നുള്ളതാണ്. പിന്നീട് ആ സ്വർഗം ഏതോ ഒരു സ്ഥലത്തിന് വേണ്ടി കച്ചവടാക്കിയ കച്ചവടം ചെയ്ത കഥ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു അള്ളാഹു സുബ്ഹാനഹു വതആലയെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ സഹോദരന്മാരെ, അടുത്തതായി നോക്കൂ, ഇവിടെ സി എം മടവൂരിനെ കുറിച്ച് എന്താണ് എഴുതി വെച്ചത് നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും. അവിടെ എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? അള്ളാഹുവിനെ പോലെ കാണുകയും അള്ളാഹുവിനെ പോലെ കേൾക്കുകയും അള്ളാഹു പ്രവർത്തിക്കുന്നവർ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ്. ആര്? C M Madavoor. അള്ളാഹു സുബ്ഹാനഹു വതആല പോലെ തന്നെ സി എം മടവൂരിനെ പോലുള്ള സി എം മടവൂരിനെ പോലെ കാണുകയും സി എം മടവൂരിനെ പോലെ കേൾക്കുകയും സി എം മടവൂരിനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു അള്ളാഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയപ്പെടുത്തി തന്നു. സഹോദരന്മാരെ നോക്കൂ, എത്ര ദയനീയമാണ് ഈ ഇവരുടെ അവസ്ഥ. ഇവർ മുസ്ലിം ഉമ്മത്തിനെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? സഹോദരന്മാർ ചിന്തിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ നൂഹിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. നിങ്ങൾക്ക് എന്ത് പറ്റി അള്ളാഹുവിന് നിങ്ങൾ ഒരു ഗാംഭീര്യവും പ്രതീക്ഷിക്കുന്നില്ലേ എന്നുള്ള അള്ളാഹുവിന്റെ ഒരു ചോദ്യമുണ്ട്. സഹോദരന്മാരെ, നിങ്ങൾ ഈ ഇത്തരം ആളുകളുടെ ഇത്തരം ആളുകളിൽ നിന്നാണ് നിങ്ങൾ ദീൻ സ്വീകരിക്കുന്നത്. ഇവർ പറയുന്നത് മതമാണെന്ന് വിശ്വസിച്ച് ഇവർക്ക് വേണ്ടി നിങ്ങൾ തക്ബീർ തക്ബീർ വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചിട്ട് പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ചിട്ടില്ല, പരിശുദ്ധ ഖുർആനിൽ നിന്ന് പഠിച്ചിട്ടില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ പഠിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഇവർക്ക് ഷഹാദത്ത് വചനത്തിന്റെ അതിന്റെ റുക്കുനുകളും അതിന്റെ നിബന്ധനകളും പോലും അറിയില്ല. സഹോദരന്മാരെ, ഞാനിത് വെറുതെ പറയല്ല. നിങ്ങൾ സമസ്തയിലെ ഏതൊരു ഉസ്താദിനോട് പോയി ചോദിക്കൂ, ഷഹാദത്തിന് നിബന്ധനകളുണ്ടോ ഉസ്താദെ? അതിനുള്ള തെളിവുകളായിട്ടുള്ള ആയത്തുകളും ഹദീസുകളും പറഞ്ഞ് എനിക്കൊന്ന് പറഞ്ഞു തരൂ. അവരെ കൊണ്ട് പറഞ്ഞു തരാൻ പറ്റില്ല.
സഹോദരന്മാർ, നിങ്ങൾ ചിന്തിക്കൂ, മുസ്ലിം ഉമ്മത്തിനെ എത്രമാത്രം വഴികളിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നുള്ളത്. നിങ്ങൾ പരിശുദ്ധ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും സലഫുകളും മനസ്സിലാക്കിയ രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.